ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് കിടിലം ബീൻ ബാഗ് വേണോ? കിടിലം ബീൻ ബാഗ് ഒരു രൂപയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള വെറും അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. ഇതാ ഈ ഒരു കിടിലം നാല് ചെയർ, dining table, ദാണ്ടെ മാട്രസ്, അതേപോലെ തന്നെ കോട്ട്, രണ്ട് pillow, bedsheet, two door wardrobe, ദാണ്ടെ five സീറ്ററിന്റെ corner sofa set, ഒരു സൈഡ് ബോക്സ്, ടീപ്പോ, ദാണ്ടെ കിടില ഒരു ടി വി യൂണിറ്റ്, അഞ്ച് പ്ലാസ്റ്റിക് ചെയർ, ഇതെല്ലാം കൂടെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ കിടില ഒരു ബീൻ ബാഗ് ഒരു രൂപയ്ക്ക് കിട്ടും. വെറും ഒരു രൂപയ്ക്ക് അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇത്രയും വീട്ടിലത്തേക്കുള്ള പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള സാധനം വാങ്ങിക്കുമ്പോൾ ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ബീൻ ബാഗ് കിട്ടും. ദാ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം മാട്രസ് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫോമും കൊയറും വരുന്ന കിടിലം മാട്രസ് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. അടിപൊളി divan coat മൂന്ന് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്കൊരു പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുക. അടിപൊളി ഓഫർ, പതിനഞ്ച് കൊല്ലം വാറണ്ടി.
പതിനഞ്ച് കൊല്ലം വാറണ്ടി.
ഉറപ്പാണല്ലേ?
അത് റീപ്ലേസ്മെന്റ് വാറണ്ടി.
റീപ്ലേസ്മെന്റ് വാറണ്ടി. ഉളുത്തോ പൊട്ടിയോ എങ്ങനെ പോയി കഴിഞ്ഞാലും റീപ്ലേസ്മെന്റ് വാറണ്ടി.
എല്ലാം മാറി കൊടുക്കും കൊടുക്കും അതേ ഉള്ളൂ.
കത്തിച്ചോണ്ടൊന്നും വരില്ലെന്നേ ഉള്ളൂ. അതായത് ഇതാ കിടിലം ഡൈനിങ് ടേബിളിന്റെ അടിപൊളി ഓഫറാണ്. ഇതാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള ദാ ഈ ഒരു നാല് ചെയറും ഡൈനിങ് ടേബിളും നമുക്ക് വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്.
തൊണ്ണൂറ്റൊമ്പത്.
അപ്പം നിങ്ങൾക്ക് ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടിലം ഫൈവ് ഇയർ വാറണ്ടി ഉള്ള കോർണർ സോഫ സെറ്റ്. ഈ ഒരു ആറ് ചെയർ, ഈ ഒരു മാർബിൾ ടോപ്പിന്റെ ഈ ഒരു dining table ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കും?
മാർബിൾ ടോപ്പ്. ലാസ്റ്റ് നമുക്കൊരു ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപതിനായിരം രൂപയ്ക്ക്. ഇരുപത്തൊന്ന് പറഞ്ഞതാണ്, ഇരുപത് രൂപയ്ക്ക്.
ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
ഇതാ വെറും ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ബീൻ ബാഗ് വേണോ? വെറും ഒരു രൂപയ്ക്ക് ഇതാ അടിപൊളി ബീൻ ബാഗ് നമുക്ക് കിട്ടും. ഒരു രൂപയ്ക്ക് ബീൻ ബാഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ വരണമെന്നറിയോ? നമ്മുടെ രാജധാനി ഫർണിച്ചർ. രാജധാനി ഫർണിച്ചറിൽ ഒരു രൂപയ്ക്ക് ബീൻ ബാഗ് കിട്ടും ബ്രോ, ഇല്ലേ?
ഒരു രൂപയ്ക്ക് ബീം ബാഗ്.
ഒരു രൂപയ്ക്ക് ബീൻ ബാഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണം?
നമ്മൾ ഇരുപത്തൊന്ന് ഐറ്റം ഉണ്ട്. അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സാധനം എടുക്കാമെങ്കിൽ ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തൊന്ന് ഐറ്റം തരും.
ഇരുപത്തൊന്ന് ഐറ്റം, അതായത് ഇരുപത്തി ഒന്ന് ഐറ്റം ഉണ്ടല്ലോ. ഇരുപത്തൊന്ന് ഐറ്റം വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതാ ഒരു രൂപയ്ക്ക് ഈ ബീൻ ബാഗ് കിട്ടും. വെറും അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഒരു വീട്ടിലത്തേക്കുള്ളതാ ഈ മുഴുവൻ ഫർണിച്ചറും. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തട്ടെ.
ഓക്കെ, പരിചയപ്പെടുത്തി.
അപ്പൊ നമ്മുടെ ഷോറൂം എന്ന് പറഞ്ഞാൽ രാജധാനി ഫർണിച്ചർ. കറക്റ്റ് സൈറ്റ് എന്ന് പറഞ്ഞു കൊടു ബ്രോ.
രാജധാനി ഫർണിച്ചർ കായംകുളം. കായംകുളത്ത് നിന്ന് കെ പി റോഡ് മൂന്നാംകുറ്റി വരുമ്പോൾ മൂന്നാംകുറ്റി ജംഗ്ഷന് തൊട്ട് മുമ്പ് ചാങ്ങേത്ര ജംഗ്ഷൻ. കായംകുളത്ത് ഒരു നാല് കിലോമീറ്റർ.
നാല് കിലോമീറ്റർ. അപ്പൊ അമ്പത്തഞ്ച് തൊള്ളായിരത്തിന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഇതാ നിങ്ങൾ കണ്ടോ. ദാ അടിപൊളി നാല് ചെയറും dining table. ഇതേതാ വുഡ് ഏതാ ബ്രോ വരുന്ന?
അക്കേഷ്യയുടെ പതിനഞ്ച് വർഷം വാറണ്ടി ഉള്ള.
പതിനഞ്ച് കൊല്ലം വാറണ്ടി. വേറെ ഒന്നുമല്ല, പതിനഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള ഫസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു നാല് ചെയർ, ദാ ഈ ഒരു കിടിലൻ dining table. സെക്കൻഡ് വന്നിട്ട് ദാ വീണ്ടും ഇതും അക്കേഷ്യയുടെ അല്ലേ?
ഇത് അക്കേഷ്യയുടെ ഫാമിലി മാട്രസ്.
ഫാമിലി മാട്രസ്, അക്കേഷ്യയുടെ ഫാമിലി കോട്ട്. ദാണ്ട് അടിപൊളി ഹെഡ് പൊസിഷനിലുള്ള കിടില ഒരു കട്ടില്. മെത്ത വരുന്നുണ്ടോ?
മെത്ത ഉണ്ട്. റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള വാറണ്ടി ഉള്ള ഡോക്ടർ ടോക്കന്റെ
റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള മെത്ത. ദാണ്ട് ഈ അടിപൊളി ഒരു മെത്ത വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ദാ രണ്ട് പില്ലോ, പിന്നെ വന്നിട്ട് ദാ ഈ ഒരു കിടിലം ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ ദാ ടൂ ഡോറിന്റെ വാഡ്രോബ്. ടൂ ഡോറിന്റെ വാഡ്രോബ് വരുമ്പോഴത്തേക്ക് വിത്ത് ലോക്കർ ഫെസിലിറ്റി ഉള്ള കിടിലൻ ടൂ ഡോറിന്റെ വാഡ്രോബ്. അയ്യോ, അമ്പത്തഞ്ച് തൊള്ളായിരത്തിന് ഈ ഓഫർ പറഞ്ഞ് ഞാൻ ശ്വാസം മുട്ടി മരിക്കും. ഈ ഒരു കട്ടിലിന്റെ കൂടെ തന്നെ ഉള്ളതാ ഈ ഒരു കിടിലൻ കോട്ട് ബോക്സ്. അതിന്റെ കൂടെ ദാ five seater corner sofa set, warranty ഉള്ള അല്ലേ?
വാറണ്ടി ഉള്ള.
വാറണ്ടി ഉള്ള. തീർന്നിട്ടില്ല, പറഞ്ഞു പറഞ്ഞ് ഞാൻ തളർന്നുകൊണ്ടിരിക്കുക. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ക- കിടിലം ദാ ഈ ഒരു ടീപ്പോ. ടീപ്പോ വരുന്നില്ലേ?
ടീപ്പോ ഉണ്ട്.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. പിന്നെതാ ഈ ഒരു അടിപൊളി ടി വി യൂണിറ്റ്. ആ ഈ ഒരു കിടിലം ഒരു അമ്പത്തഞ്ച് ഇഞ്ച് അറുപതിനകത്തുള്ള ഇഞ്ചിലുള്ള കിടിലം ടി വി വെക്കാനുള്ള കിടിലം ഒരു ടി വി യൂണിറ്റ്.
ഇരിക്കും.
സ്റ്റോറേജും കാര്യങ്ങളും സ്പേസും എല്ലാം വരുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആംബിയൻ ലൈറ്റും വെക്കാം അല്ലേ?
നോക്കാം.
പിന്നെ ദാ പത്ത് ചെയറില്ലേ?
അഞ്ച്.
അഞ്ച് ചെയർ.
അഞ്ച് ചെയർ.
ദാണ്ട് അഞ്ച് കിടിലം പ്ലാസ്റ്റിക്. ഇത് ക്വാളിറ്റി ഉള്ള ചെയറാണോ?
പിന്നെ ക്വാളിറ്റി ഉള്ള ചെയർ തന്നെ.
നല്ല ക്വാളിറ്റി ഉള്ള അഞ്ച് ചെയർ. അപ്പൊ കിച്ചണിലേക്കുള്ള സാധനമായി. ഇതെല്ലാം കൂടെ അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും.
തൊണ്ണൂറ്റൊമ്പത് കിട്ടും.
അപ്പോഴത്തേക്ക്
ഇത്രയും ഇത്രയും സാധനം എടുക്കുമ്പോൾ ഒരു രൂപയ്ക്ക് ഒരു ബിൻ ബാഗ് കൊടുക്കും നമ്മൾ.
ഒരു രൂപയ്ക്ക് ബീൻ ബാഗ്. അപ്പം നിങ്ങളിതാ അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഈ ഇരുപത് കൂട്ടം ഐറ്റം വാങ്ങിക്കുമ്പം ഇരുപത്തൊന്നാമത്തെ ഐറ്റം ആയിട്ട് ഈ ബീൻ ബാഗ് വെറും ഒരു രൂപയ്ക്ക്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പോരെ? അടിപൊളി ഓഫർ അല്ലേ?
അടിപൊളി ഓഫറാണ്.
അപ്പം നമ്മുടെ രാജധാനി ഫർണിച്ചർ കായംകുളം
കെ പി റോഡിൽ മൂന്നാം കുറ്റിക്ക് മുമ്പ് ചാങ്ങേത്ര ജംഗ്ഷൻ.
ആനത്തറ ജംഗ്ഷൻ. അപ്പം രാജധാനി ചാങ്ങേത്ര ജംഗ്ഷൻ അല്ലേ?
ചാങ്ങേത്ര ജംഗ്ഷൻ.
അപ്പം നമ്മുടെ രാജധാനി ഫർണിച്ചറിലോട്ട് വന്നോളൂ. ഇതിലും വലിയൊരു ഓഫർ നിങ്ങൾക്ക് ഇയർ എൻഡിങ് ആയിട്ട് തരാനില്ല. അപ്പൊ നെക്സ്റ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം മാട്രസ് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫോമും കൊയറും വരുന്ന കിടിലം മാട്രസ് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ദാ ഈ ഒരു പത്തിഞ്ചിന്റെ ഉണ്ടല്ലോ, പത്തിഞ്ചിന്റെ അഞ്ചു കൊല്ലം വാറണ്ടി ഉള്ള ഈ സ്പ്രിംഗ് മാട്രസ് ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് ഒരെണ്ണം ഫ്രീ. രണ്ട് മാട്രസ്, അതായത് ഒരു മാട്രസിന്റെ എം ആർ പിക്ക് നിങ്ങൾക്ക് രണ്ട് മാട്രസ് കിട്ടും. അതായത് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒരു മാട്രസിന് എം ആർ പി വരുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തന്നെ വരുന്ന വേറൊരു മാട്രസ് ഫ്രീ. അപ്പം ഈ രണ്ട് മാട്രസും കൂടെ നിങ്ങൾക്ക് പത്തിഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് അഞ്ചു കൊല്ലം വാറണ്ടി ഉള്ളത് നിങ്ങൾക്ക് വെറും പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് സ്വന്തമാക്കാം. നിങ്ങൾക്ക് ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടിലം ഫൈവ് ഇയർ വാറണ്ടി ഉള്ള കോർണർ സോഫ സെറ്റ് വേണോ? ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോഴത്തേക്ക് മാസം അടവാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട.
ബജാജിന്റെ ഇ എം ഉണ്ട് നമുക്ക്.
ബജാജിന്റെ ഇ എം ഐ ഉണ്ട്. പത്ത് മാസം കൊണ്ട് ഇത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊടുത്താൽ സ്വന്തമാക്കാം അല്ലേ?
തീർച്ചയായും.
അതായത് ഫൈവ് ഇയർ വാറണ്ടി ഉള്ളതാ ഈ ഒരു കോർണർ സോഫ സെറ്റ് വെറും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം. റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ മാസം അടവിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബജാജ് ഫിനാൻസ് കിട്ടും അല്ലേ?
ബജാജ് ഫിനാൻസ് കിട്ടും.
നമുക്ക് സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസാണ് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അത്
നേരത്തെ നിങ്ങൾ ഞെട്ടിച്ച ഓഫറായിരുന്നു, അത് ഞാൻ ഇതുവരെയ്ക്കും എവിടെയും കണ്ടിട്ടില്ല. അതായത് ഇരുപത്തൊന്ന് ഐറ്റം അമ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കൂടെ ഒരു രൂപയ്ക്ക് ബീൻ ബാഗ് കൊടുക്കുന്ന
ഒരു മുപ്പത്തൊന്ന് ഐറ്റത്തിൻ്റെ വെറൈറ്റിന് വരാനുണ്ട്.
വേറെ ഉണ്ട്. അതാകുമ്പോഴത്തേക്ക് അത് അടിപൊളി ഓഫറാണ്. അതുകൊണ്ട് അത് ഞെട്ടിക്കുന്ന ഓഫറാണ്. കുറച്ചുകൂടെ അധികം സാധനങ്ങൾ വേണമെന്നുള്ളവർക്ക് മുപ്പത്തൊന്ന് കൂട്ടം ഞെട്ടിക്കുന്ന ഒരു പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ രാജധാനി ഫർണിച്ചർ കെ പി റോഡ് ഇല്ലേ,
കെ പി റോഡ്, കായംകുളം, മൂന്നാംകുറ്റി ജംഗ്ഷൻ.
മൂന്നാംകുറ്റി ജംഗ്ഷൻ. അപ്പൊ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും ബ്രോ നമുക്ക്?
അതൊക്കെ നമുക്കൊരു ഇരുപത്തിരണ്ട് അഞ്ഞൂറ് റേഞ്ചിന് പ്രീമിയം സെറ്റ് സെറ്റ് ചെയ്ത്
പ്രീമിയം സെറ്റ് ഇതാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വരും. ആ സ്റ്റോൺ വർക്കൊക്കെ വരുന്നയോ പത്തൊമ്പത് അഞ്ഞൂറ്.
അത് പത്തൊമ്പത് അഞ്ഞൂറ്.
അതുകൊണ്ട് ആ സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഫൈവ് ഇയർ വാറണ്ടി ഉള്ള കിടില കോർണർ സോഫ സെറ്റ് പത്തൊമ്പത് അഞ്ഞൂറ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ആ ഒരു കോർണർ സോഫ സെറ്റ് സ്വന്തമാക്കാം. അതാണ്ട് ഇത് അടിപൊളി മോഡലാണല്ലേ. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ ഇരുപത്തൊന്ന് അഞ്ഞൂറ്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ്.
ആ
ദാണ്ട് ഈ ഒരു സോഫ സെറ്റിയൊക്കെ വെറും ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിടിലം കോർണർ സോഫ സെറ്റ് ഇല്ലേ?
തീർച്ചയായും.
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് വെച്ച് നിങ്ങൾ പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് അല്ല, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതെ അതെ
രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ മാസം അടവിൽ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് മാസം കൊണ്ട് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത്.
പിന്നെ അതാ ഈ ഒരു ഈ റെഡൊക്കെ വരുമ്പോഴത്തേക്കോ പതിനെട്ട് അഞ്ഞൂറ് അല്ലേ?
ഇതൊക്കെ പതിനെട്ട് അഞ്ഞൂറ് വരുന്ന റേഞ്ച്.
ഇതെല്ലാം ഫൈവ് ഇയർ വാറണ്ടിയാ,
ഇതെല്ലാം ഫൈവ് ഇയർ വാറണ്ടി. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചുള്ള ഓഫർ ഇട്ടേക്കുന്നത് ആണ്.
ന്യൂ ഇയർ പ്രമാണിച്ചിട്ടാണ്. അതായത് നമ്മുടെ ഇയർ എൻഡിങ് സെയിലാണ്. ഇനിയിപ്പോൾ ക്രിസ്മസിന് അധിക ദിവസങ്ങളില്ല നമുക്ക്.
ഇല്ലില്ല,
അപ്പോൾ ഇത് വരുമ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അത് പതിനെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനെട്ട് അഞ്ഞൂറിന്. അപ്പോൾ ദാ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് ലാസ്റ്റ് പതിനെട്ട് അഞ്ഞൂറിന് കിട്ടും നിങ്ങൾക്ക്. കോർണർ സോഫ സെറ്റിയൊക്കെ വെറും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാറണ്ടി ഉള്ളതാണ്. പല സ്ഥലങ്ങളിലും പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനും പതിമൂന്നിനും ഒക്കെ വിൽക്കുന്നത് വൺ ഇയർ പോലും വാറണ്ടി ഇല്ലാത്ത സാധനമാണ്.
ഇതെല്ലാം ഫൈ ഫൈവ് സീറ്റാണ് ഇതെല്ലാം.
ഫൈവ് സീറ്റർ ആണ്, അത് ഫോർ സീറ്റർ അല്ല. പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഫൈവ് സീറ്റർ ആണല്ലേ?
ഫൈവ് സീറ്ററാണ്.
പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഫൈവ് സീറ്റർ ആണ്. നിങ്ങൾക്ക് ശരിക്കും മാർക്കറ്റിൽ വൺ ഇയർ പോലും വാറണ്ടി ഇല്ലാത്ത സാധനം പതിനയ്യായിരം രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായും
അതിൻ്റെ സ്ഥാനത്താണ് അഞ്ച് കൊല്ലം വാറണ്ടി.
അഞ്ച് എല്ലാത്തിനും അഞ്ച് വർഷമാണ്.
ഈ വുഡിനെല്ലാം അഞ്ച് കൊല്ലമാണ് വാറണ്ടി ഇല്ലേ വരുന്നത്? അഞ്ച് വർഷമാണ് വാറണ്ടി വരുന്നത്. അതാണ്ട് ഇവിടെ അടിപൊളി ഒരു കിടില ഒരു സൈറ്റ്. ഇത് ഇത് വരുമ്പോഴത്തേക്ക് എന്താ വരും?
ഇത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം, ദാ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് ഇരുപത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും.
ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്.
ടീപ്പോക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
ടീപ്പ് നമുക്കൊരു ഒന്ന് അറുന്നൂറ് തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആയിരത്തി അറുന്നൂറ് മുതൽ. ആയിരത്തി അറുന്നൂറ് മുതൽ കിടില സോഫ പിന്നെ ടീപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ഈ ഈ ഇത് ഈ ടീപ്പെല്ലാം ആയിരത്തി അറുന്നൂറിന് വേറെ ടീപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി പ്രീമിയം ടീപ്പ്.
ഓക്കെ, ഓ ഇത് കൂടിയതാണ്. നമുക്ക് ആയിരത്തി അറുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റായിട്ട് ഇരുപത്തി ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന്.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന്.
ഏതാണ്ട് ഈ ഒരു ഹാൻഡ് റെസ്റ്റിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ സ്റ്റാൻഡൊക്കെ എത്ര വരും?
ഇതൊക്കെ നമുക്ക് എണ്ണൂറ്റമ്പത്.
എണ്ണൂറ്റമ്പത്. ആ വെറും എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു കീടിലെ ഈ ഒരു കോർണർ സ്റ്റാൻഡ് സ്വന്തമാക്കാം അല്ലേ?
പിന്നെ വന്നിട്ട് നമ്മുടെ ഇതെല്ലാം കാണിച്ചല്ലോ. പിന്നെ അതാ ഈ ഒരു ദിവാങ്കോട്ടൊക്കെ നമുക്ക് എത്ര മുതൽ ബ്രോ ഉണ്ട്?
പിന്നെ ദിവാങ്കോട്ടൊക്കെ ഓഫർ ഇട്ടേക്കുക.
ഓഫർ ഇട്ടിരിക്കുക divan coat. ഇത് ഏതിൻ്റെ?
ഇതൊക്കെ ഇതൊക്കെ അക്കേഷ്യയുടെ വാറണ്ടി ഉള്ള ടൈപ്പ് ആറ് എണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്നു.
അക്കെ ആറ് എണ്ണൂറല്ലേ? നമുക്ക് എത്ര മുതൽ divan coat സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്റ്റാർട്ട് മൂന്ന് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം മൂന്ന് തൊള്ളായിരം മുതൽ അടിപൊളി divan കോട്ടുകൾ മൂന്ന് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോൾ എത്ര വരും?
ഈ കിടക്കുന്നത് ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം. ഇതേതാ വുഡ് ഏതാ വരുന്ന?
അക്കേഷ്യയുടെ
അക്കേഷ്യയുടെ ആണ്. അപ്പം നമ്മ നമുക്ക് നാല് തൊള്ളായിരം മുതൽ മൂന്ന് തൊള്ളായിരം അല്ലേ?
മൂന്ന് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
മൂന്ന് തൊള്ളായിരം മുതൽ നമുക്ക് divan കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഗാർഡൻ ബെഞ്ചൊക്കെ വരുമ്പോഴോ
ഗാർഡൻ ബെഞ്ചൊക്കെ വരുമ്പോൾ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് പ്രീമിയം ലുക്കിലുള്ള ഗാർഡൻ ബെഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നു.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പം ദാ നിങ്ങൾക്ക് കിടില ഗാർഡൻ ബെഞ്ചൊക്കെ വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതേതാ വുഡ്? റബ്ബുഡാണോ?
ഇതെല്ലാം റബ്ബുഡ് വരുന്നുണ്ട്, അക്കേഷ്യയുടെ വരുന്നുണ്ട്, ട്രീറ്റഡ് മാണി വരുന്നുണ്ട്, എല്ലാം മിക്സ് വരുന്നുണ്ടോ.
എല്ലാം വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പം ഇത് ഇത് റബ്ബുഡാണോ?
ആ റബ്ബ് അല്ല, ഇത് തടിയതാ, അക്കേഷ്യയാണ്.
ഇത് തടിയായില്ലേ? ഇത് അഞ്ച് തൊള്ളായിരം അല്ലേ?
അഞ്ച് അഞ്ച് തൊള്ളായിരത്തിൻ്റെ ഈ കാണുന്നത്.
ഇതാണ്ട ഇത് വരുമ്പോഴത്തേക്ക് അഞ്ച് തൊള്ളായിരം. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
അത് വരുമ്പോഴത്തേക്കാണ്ട് ഏഴ് അഞ്ഞൂറ് വരുന്നതാണ്.
ഏഴ് അഞ്ഞൂറ് വരുന്നല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾ നേരിട്ട് വാ. അപ്പം നേരിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അതേപോലെ ആ സോൾഡായി കിടക്കുന്ന കോർണർ എത്രയാണെന്നാണ് പറഞ്ഞത്?
സോൾഡ് അത് പതിനെട്ട് അഞ്ഞൂറിൻ്റെ ആയിരുന്നു.
പതിനെട്ട് അഞ്ഞൂറ്. ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ പാറ്റേൺ കണ്ടാണ്. അതായത് ഒരു ഓഫ് വൈറ്റ് ഒരു ബ്ലൂ ഇല്ലേ?
ആ
ഇത് വരുമ്പോഴത്തേക്ക് എത്ര രൂപയ്ക്കാണ് നമ്മളിത് വിറ്റത്?
ഇത് വിറ്റുകൊണ്ടിരുന്നത് നേരത്തെ വിറ്റുകൊണ്ടിരുന്നത് ഇരുപത്തി ഏഴ് അഞ്ഞൂറൊക്കെ ആയിരുന്നു.
ആ
ഇപ്പം നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഓഫർ ഇട്ടായിരുന്നു പതിനെട്ട് അഞ്ഞൂറ്. അത് സോൾഡ് ഔട്ട് ആയി.
പതിനെട്ട് അഞ്ഞൂറ്. അതാണ്ട് ഈ ഒരു കിടില ഹെഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം ഉള്ള ഈ ഒരു five seated five year warranty ഉള്ള കോർണർ സോഫ സെറ്റ് വെറും പതിനെണ്ണായിരത്തി അഞ്ഞൂറിന് സ്വന്തമാക്കാം. അത് സോൾഡ് ഔട്ട് ആണ്. ആ കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ അറേഞ്ച് ചെയ്ത് തരും. പിന്നെ ഇത് പതിനെട്ട് അഞ്ഞൂറാ അല്ലേ?
അല്ല, ഇത് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ് മറ്റേ.
ഇത് ഇരുപത്തൊന്ന് അഞ്ഞൂറ് അല്ലേ? ആണ്ട് ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്തൊന്ന് അഞ്ഞൂറ് വരും. ഇതിൻ്റെ തന്നെ സെയിം ഏകദേശം മോഡലുള്ള അത് വരുമ്പോഴത്തേക്ക് പതിനെട്ട് അഞ്ഞൂറിന്, ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്തി ഒന്ന് അഞ്ഞൂറിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ വന്നിട്ട് ഡൈനിങ് ടേബിളുകളാണ് അല്ലേ? dining table ഏറ്റവും വില കുറവ് എത്ര രൂപയാണ്? നാല് ചെയറും dining table. വേറെ ഒന്നുമല്ല, ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് ഞാൻ നമ്മുടെ രാജധാനി ഫർണിച്ചറും കായംകുളത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഏറ്റവും വില കുറവ് ഫർണിച്ചറാണോ?
ഇത് അക്കേഷ്യയുടെ പതിനഞ്ച് വർഷം വാറണ്ടി വരുന്ന നാലുക്ക് രണ്ടരയുടെ ടേബിള്, പന്ത്രണ്ട് എം എമ്മിൻ്റെ എച്ചിൻ്റെ ഗ്ലാസ്, നാല് ചെയറും കൂടെ നമുക്കൊരു പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുക. അടിപൊളി ഓഫർ. പതിനഞ്ച് കൊല്ലം വാറണ്ടി ഉറപ്പാണല്ലേ?
പതിനഞ്ച് കൊല്ലം വാറണ്ടി, അത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി,
റീപ്ലേസ്മെന്റ് വാറണ്ടി. ഉളുത്തോ പൊട്ടിയോ എങ്ങനെ പോയി കഴിഞ്ഞാലും റീപ്ലേസ്മെന്റ് വാറണ്ടി.
എല്ലാം മാറി കൊടുക്കും കൊടുക്കും അതേ ഉള്ളൂ.
കത്തിച്ചോണ്ടൊന്നും വരില്ലെന്നേ ഉള്ളൂ. അതായത് ഇതാ കിടിലൻ ഡൈനിങ് ടേബിളിന്റെ അടിപൊളി ഓഫറാണ്. ഇതാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള ദാ ഈ ഒരു നാല് ചെയറും ഡൈനിങ് ടേബിളും നമുക്ക് വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്.
തൊണ്ണൂറ്റൊമ്പത്.
അപ്പം എന്താ dining table വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മാസോടോ ഇല്ലേ?
അതെ,
അതായത് ഈ നാല് ചെയർ ഈ ഒരു dining table പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള സാധനം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കുക.
പതിനഞ്ച് കൊല്ലം നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കും.
റീപ്ലേസ്മെന്റ് വാറണ്ടി വേറെ എവിടെയും കിട്ടത്തില്ല. ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനാലായിരം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു മാസത്തെ അടവിൽ പത്ത് മാസം കൊണ്ട് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നാല് ചെയറും dining table സ്വന്തമാക്കാം.
പിന്നെ അഞ്ചുക്ക് മൂന്നിന്റെ ആറ് ചെയറിന്റെ കിടപ്പുണ്ട്.
ഇത് വരുമ്പോഴത്തേക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്
ഇത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. എല്ലാ എല്ലാ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഇട്ടേക്കുന്നതാ.
ഓഫർ ഇട്ടിരിക്കുന്നത്.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് വരുന്നതാണ്.
അതായത് ഈ ആറ് ചെയറും dining table ഉം കൂടെ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
വേറെ ഒന്നും പറയാനില്ല. ദാ പെറ്റൽസും പെബിൾസും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഫ്രെയിം അടിച്ച ദാ ഈ ഒരു അഞ്ചുക്ക് മൂന്നില്ലേ, അഞ്ചടി നീളം മൂന്നടി വീതിയുള്ള ഈ ഒരു dining table ഉം ആറ് ചെയറും നമുക്ക് ലാസ്റ്റ് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
അഞ്ചുക്ക് മൂന്ന് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് എത്ര വരുന്നത്?
ഇത് പിന്നെ തേക്കിൻ്റെയാ.
തേക്കിൻ്റെ ആണ്
തേക്കിൻ്റെ ഈ അഞ്ചുക്ക് മൂന്നിൻ്റെ dining table ഉം ആറ് ചെയറും കൂടെ ഒരു ഇരുപത്തിനാല് അഞ്ഞൂറ് കൊടുക്കും.
ഇരുപത്തിനാല് അഞ്ഞൂറ്. അതായത് ആ തേക്കിൻ്റെ ദാ വുഡിൻ്റെ ഒക്കെ ദാ തടിയുടെ ഉണ്ടല്ലോ, ഇത് മൂന്നര അല്ല നാലാന്ന് തോന്നുന്നില്ലേ?
അത് life life time replacement ഉണ്ട്.
Life time replacement. എത്ര അമ്പത് കൊല്ലം കഴിഞ്ഞാലും കംപ്ലൈൻ്റ് ആയാൽ മാറിക്കൊടുക്കും.
മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും.
വെറും അമ്പത് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് കൊല്ലം വാറണ്ടിയുള്ള സാധനം വേറെ എവിടെയും കണ്ടിട്ടില്ലല്ലേ. അപ്പം നിങ്ങളെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വാറണ്ടിയുള്ള ദാ ഈ ഒരു ആറ് ചെയറും dining table ഉം തേക്കിൻ്റെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തിനാല് അഞ്ഞൂറിന്. ഇരുപത്തിനാല് അഞ്ഞൂറ്. നാല് ചെയറാകുമ്പോൾ വീണ്ടും വില കുറയും,
വീണ്ടും കുറയും. ഇത് തന്നെ അത് നമ്മുടെ തന്നെ ഫാക്ടറി പണിയുന്നതാണ്. നമുക്ക് ധൈര്യത്തിൽ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കാം
കൊടുക്കാം. അപ്പം വാറണ്ടി കാർഡ് ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കും.
എല്ലാം പക്ക വാറണ്ടി കാർഡ് ഉൾപ്പെടെ കിട്ടും. അപ്പം dining table ഒക്കെ നാല് ചെയറും dining table ഉം പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്.
തേക്കിൻ്റെ തന്നെ വേറെ ഡിസൈന്,
ഇത് തേക്കിൻ്റെ വേറെ ഡിസൈനാണ്, ചെയറൊക്കെ വേറെ ഡിസൈനാണ്. നമ്മളെ പെറ്റൽസ് പെബിൾസ്. ഈ ആറ് ചെയറും dining table എത്ര രൂപയ്ക്ക് കൊടുക്കാം?
മറ്റേ സെയിം റേറ്റ് തന്നെ ഇരുപത്തിനാല് അഞ്ഞൂറിന്
എത്ര? ഇരുപത്തിനാല് അഞ്ഞൂറിന്. ഇതാ വെറും രണ്ടായിരത്തി നാനൂറ്റി അമ്പത് അല്ലേ?
അമ്പത് രൂപ.
രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ മാസം അടവുണ്ടെങ്കിൽ ഈ ഒരു ആറ് ചെയറും dining table ഉം. ഇതേതാ വുഡ്? ഏതാ?
ഇത് തേക്കിൻ്റെ ഫോർ അഞ്ഞൂറ്.
തേക്കിൻ്റെ. അപ്പൊ എത്ര? ഇരുപത്തിനാല് അഞ്ഞൂറ് അല്ലേ? ഇരുപത്തിനാല് അഞ്ഞൂറിന് ആറ് ചെയറും dining table ഉം തേക്കിൻ്റെ. അത് ഒരുപാട് വർക്ക്. ഇതാ ഈ ഒരു നടുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രെയിം നല്ല രീതിയിൽ വുഡിൻ്റെ വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ തന്നെ ആർക്ക് മൂന്നരയാണ് കിടക്കുന്നത്.
ഇത് ആർക്ക് മൂന്നര വലിയ ടേബിൾ അല്ലേ?
വലിയ ടേബിള്
ദാണ്ടെ ഇത് വരുമ്പോഴത്തേക്ക് ആർക്ക് മൂന്നര വലിയ ടേബിളാണ്. ആറടി നീളവും മൂന്നടി വീതിയുള്ള ഈ ഒരു വലിയ ടേബിൾ.
മൂന്നര അടി.
ഇത് വുഡ് ഏതാ ബ്രോ വരുന്ന?
ഇത് ഫോറസ്റ്റ് തേക്കാണ്. Life time replacement forest തേക്ക് ലൈഫ് ടൈം റീപ്ലേസ്മെന്റ് വാറണ്ടിയുള്ള പന്ത്രണ്ട് എം എമ്മിൻ്റെ ഗ്ലാസ് വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ ഓഫർ
Forest acacia, forest തേക്കല്ലേ? ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പം വലിയ ടേബിളാണ്. അപ്പൊ ഇത് ഇരുപത്തി ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അപ്പൊ ഈ ഒരു തേക്കിന്റെ ചെയർ, ആറ് ചെയറും dining table ഉം വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്ന മാസം അടവിൽ സ്വന്തമാക്കാം. പത്ത് മാസത്തേക്ക് നിങ്ങൾക്ക് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുത്തോളൂ. ഈ ഒരു ആറ് ചെയറും തേക്കിന്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള, ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ അമ്പതോ നൂറോ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജീവനോടെ ഉള്ളതോടത്തോളം കാലം ഇതിന് വാറണ്ടി അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അടുത്ത വരുന്ന ഇതാണല്ലേ?
പിന്നെ ആർക്ക് മൂന്നുണ്ട്, അഞ്ചുക്ക് മൂന്നുണ്ട്.
ഇതൊക്കെ വരുമ്പോൾ ആറ് ചെയറും dining table എത്ര വരും?
ഇതൊക്കെ വരുമ്പോൾ റേറ്റ് കുറവ്. ആറ് ഇത് അക്കേഷ്യയുടെ തന്നെ ആർക്ക് മൂന്ന് വരുന്നത്, ആർക്ക് മൂന്നര വരുന്നത്.
ആ ഓക്കെ, ആ ഇരുപത്തി ആറ് അക്കേഷ്യയുടെ ആറ് ചെയറും dining table ഉം ആർക്ക് മൂന്നര വെറും ഇരുപത്തി ആറ് രൂപ.
ഇതാകുമ്പോൾ ഇരുപത്താറ് രൂപ വരും.
അപ്പം വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ലൈഫ് ടൈം വാറണ്ടി ഉള്ള, അല്ല പതിനഞ്ച് കൊല്ലം വാറണ്ടി അല്ലേ?
ആ
പതിനഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള അക്കേഷ്യയുടെ നാല് ചെയറും dining table ഉം നമ്മുടെ രാജധാനി ഫർണിച്ചറിൽ കിട്ടും.
ആറ് ആറ് ചെയർ ആറ് ചെയർ.
അത് അതല്ല, നാല് ചെയറും അത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആറ് ചെയർ വരുമ്പോൾ പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത്.
ആ അതെ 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 തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇത് വരുമ്പോൾ എത്രയാവും?
ഇത് ആർക്ക് മൂന്ന് വരുന്ന അക്കേഷ്യയുടെ ആറ് ചെയർ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്.
ആർക്ക് മൂന്ന് വരുന്ന അക്കേഷ്യയുടെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. ആറ് ചെയറും dining ടേബിളും with glass.
dining table With glass
നമ്മളെല്ലാത്തിൻ്റെ വില പറയുന്ന വിത്ത് ഗ്ലാസ് ഉൾപ്പെടെയുള്ള വിലയാണ്. അപ്പോൾ ഈ ഒരു ആറ് ചെയറും ഡൈനിങ് ടേബിളും നിങ്ങൾക്ക് ഇരുപത്തി ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് സ്വന്തമാക്കാം.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്.
പിന്നെ അതാ ഈ ഒരു ഇതൊക്കെ വരുമ്പോഴത്തേക്കോ തേക്ക് ഏതാ?
അത് തേക്കാ വരുന്നത്, ഫോറസ്റ്റ് തേക്കാണ് വരുന്നത്, ഫോറസ്റ്റ് തേക്ക് തന്നെ.
ഫോറസ്റ്റ് തേക്ക്. ഓക്കെ, അത് പ്ലെയിൻ ആയിട്ടുള്ളതാണ്, അടിയിൽ വർക്കുള്ളതാണ്, സ്പേസ് സേവിങ് ആയിട്ടുള്ള ഈ ഒരു ഡൈനിങ് ടേബിളാണ്. അകത്തോട്ട് നമുക്ക് ചെയർ ഇടാം. അപ്പോൾ ഈ ഒരു ആറ് ചെയറും dining table എത്ര വരും നമുക്ക്?
ഇതാകുമ്പോൾ മുപ്പത്തൊന്ന് അഞ്ഞൂറ് വരും.
മുപ്പത്തൊന്ന് അഞ്ഞൂറ്. തേക്കല്ലേ?
ആ ഇത് ആർക്ക് നാലാളാണ് വരുന്നത്.
ആർക്ക് നാല്, ആറടി നീളവും നാലടി വീതിയുള്ള വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ്. അത് ആ ഒരു പ്രൈസിൽ കിട്ടും. ഈ ഒരു സ്ക്വയർ ടേബിൾ ഇത് എത്ര രൂപയ്ക്ക് കിട്ടും നമുക്ക്?
ഇത് നമുക്ക് ഇരുപത്തൊന്ന് അഞ്ഞൂറിന് കൊടുക്കും.
എത്ര?
ഇരുപത്തൊന്ന് അഞ്ഞൂറ്.
നാല് ചെയറും ഡൈനിങ് ടേബിളും. ദാണ്ട ഈ ഇത് നാല് ചെയറും dining table തേക്കിൻ്റെ ആണോ?
തേക്കിൻ്റെ തന്നെ, ഫോറസ്റ്റ് തേക്കിൻ്റെ
തേക്കിൻ്റെ തന്നെയാണ്. ഇരു അപ്പൊ തേക്കിൻ്റെ മഹാമേള തന്നെയല്ലേ?
അത് തന്നെ
അപ്പൊ ഇരുപത്തി ഒന്ന് അഞ്ഞൂറിന് വെറും ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറിന് നാല് തേക്കിൻ്റെ ലൈഫ് ടൈം അല്ല, അമ്പത് കൊല്ലമല്ല നൂറ് കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു സാധനം, നാല് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും വെറും ഇരുപത്തി ഇരുപത്തി ഒന്ന് അഞ്ഞൂറിന്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ്.
അതും അടിപൊളി ഓഫർ തന്നെയാണ്, കിടില ഓഫർ. നമ്മുടെ എനിക്ക് തോന്നുന്ന ഈ അടുത്ത ഇടയ്ക്ക് കാണിച്ചതിൽ ഏറ്റവും അടിപൊളി ഓഫറാണ്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും?
ഇതൊക്കെ പിന്നെ തേക്കിൻ്റെ തന്നെ ആർക്ക് മൂന്നര വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് ആറ് ചെയർ, ഇതെല്ലാം തേക്കിൻ്റെ ആണ്. അപ്പം നമുക്ക് അക്കേഷ്യയുടെ നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനൊന്നാ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അല്ല പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോൾ കുറച്ച് പ്രീമിയം ആണല്ലേ?
ഇത് വെച്ച് പ്രീമിയം മാർബിൾ ടോപ്പാണ് വരുന്നത്.
ഓക്കെ, ഇത് മാർബിൾ ടോപ്പ് അല്ലേ, artificial?
ഇത് marble top, artificial marble top, ഇതിൻ്റെ പ്രീമിയം ചെയറും കൂടെ.
ഓക്കെ, ഇത് നാല് ചെയർ ഈ ഒരു പ്രീമിയം സാധനം എത്ര വരും?
ഇത് നാല് കൊല്ലം കൂടെ ഇരുപത്തേഴ് അഞ്ഞൂറ്
ഇരുപത്തിയേഴ് അഞ്ഞൂറ്. ദാ ഈ ഒരു കിടിലെന്താ ഈ ഒരു പ്രീമിയം ഡൈനിങ് ടേബിളും അതിനൊത്ത എന്നതാ അടിപൊളി ചെയർ, ആ കുഷ്യനൊക്കെ ഉള്ള അടിപൊളി ഇതാ ലക്ഷൂറിയസ് ആയിട്ടുള്ള പ്രീമിയം സാധനം. ഈ ഒരു നാല് ചെയർ, അതേപോലെ തന്നെ dining table artificial marble വരുന്ന ഇത് വരുന്ന നാല് ചെയറും ഡൈനിങ് ടേബിളും ഇരുപത്തിയേഴ് അഞ്ഞൂറ് വരുന്ന നമുക്ക് ഈ ഒരു മാർബിൾ ടോപ്പും ഗ്രാനൈറ്റ് ടോപ്പും ഒക്കെ വരുന്ന എത്ര മുതലാണ് സ്റ്റാർട്ടിങ്?
മാർബിൾ വരുന്നത് ഇരുപത്തേഴ് അഞ്ഞൂറ് വരുന്നത്. പിന്നെ സാധനം ഈ കിടക്കുന്നതെല്ലാം ഇരുപതിനായിരം രൂപ തൊട്ട് പത്ത് ഇരുപത്തൊന്ന് രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരുപത് രൂപ ഇരുപത്തൊന്ന് രൂപ വെച്ച് നമുക്ക് ഗ്രാനൈറ്റ് ടോപ്പ് വിത്ത് ചെയർ ഉൾപ്പെടെ കിട്ടും.
പിന്നെ ചെയർ ഉൾപ്പെടെ ആറ് ചെയർ ഉൾപ്പെടെ
ഈ ആറ് ചെയറും ഇത് എത്ര വരും?
ഇതെല്ലാം കൂടി ഇരുപത്തൊന്ന് രൂപ വരും.
ഇരുപത്തൊന്ന് രൂപ വരത്തോളൂ.
അതേ ഉള്ളൂ.
ഏതാ വുഡ്? ഏതാ?
വുഡ് ഇത് ട്രീറ്റഡ് മഹാഗണിയാണ്.
ട്രീറ്റഡ് മഹാഗണി. ദാണ്ടെ ട്രീറ്റഡ് മഹാഗണി. അതായത് ട്രീറ്റഡ് മഹാഗണി എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻസെക്ട്സിൻ്റെ ബാധയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല.
അങ്ങനത്തില്ല.
നമ്മുടെ വേറെ ഒന്നുമല്ല, ട്രീറ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്തുള്ള ഫുള്ള് വാട്ടർ കണ്ടന്റ് നമ്മൾ കളഞ്ഞിട്ടുള്ള തടിയാണ് അല്ലേ?
അതെ അതെ,
ഒരിക്കലും ഉളുക്കത്തെ ഒന്നും വരത്തില്ല.
ഉളുക്കത്തും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
കെമിക്കൽ ട്രീറ്റ്മെന്റ് അല്ലല്ലോ, നാച്ചുറൽ ട്രീറ്റ്മെന്റ് ചെയ്തത് അല്ലേ?
ഇല്ല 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 ഇല്ല, നാച്ചുറൽ
അപ്പം എന്താണ്ട് ഈ ഒരു ആറ് ചെയർ, ഈ ഒരു മാർബിൾ ടോപ്പിന്റെ ഈ ഒരു dining table ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കും?
മാർബിൾ ടോപ്പ് ലാസ്റ്റ് നമുക്കൊരു ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപതിനായിരം രൂപയ്ക്ക്. ഇരുപത്തൊന്ന് പറഞ്ഞതാണ്, ഇരുപത് രൂപയ്ക്ക്.
ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
ഇതാ വേറെ ഒന്നുമല്ല, നമുക്ക് ഇതിൽ കൂടുതൽ ഓഫറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ആയിരം രൂപയും കൂടെ നമ്മൾ കുറച്ചിട്ടുണ്ട്. വെറും ഇരുപതിനായിരം രൂപയ്ക്ക് ഇതാ ഈ ഒരു മാർബിൾ ടോപ്പുള്ള ആറ് ചെയർ dining table വെറും ഇരുപതിനായിരം രൂപയ്ക്ക്.
ഓക്കെ, ഇതൊക്കെ വരുന്നത് മറ്റേ അഞ്ചൊക്കെ മൂന്ന്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഫ്രെയിമുകളല്ലേ?
പിന്നെ അങ്ങോട്ട് സ്റ്റീലിൻ്റെ ഒക്കെ ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റീലിന്റെ ഒക്കെ വരുമ്പോൾ എത്ര വരുമായിരിക്കും? ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആറ് ചെയറും dining table ഉം ഒക്കെ.
പിന്നെ നമ്മൾ ചെയർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി എടുക്കുകയൊക്കെ ചെയ്യുക.
ചെയർ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെയർ എത്ര രൂപയാ?
ഏറ്റവും ചെയർ കിടക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ്. ആയിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് ഡൈനിങ് ടേബിളിന്റെ ചെയറും കാര്യങ്ങളും കിട്ടും. അപ്പം വിത്ത് വാറണ്ടി, അതായത് നമുക്ക് തേക്കിന്റെ ആജീവനാന്ത വാറണ്ടി.
അതല്ല വാറ വിത്ത് വാറണ്ടി ഉൾപ്പെടെയുള്ള തേക്കിൻ്റെ ഒക്കെ life time replacement
life time എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം തന്നെയാണ്. അതിനി അമ്പതോ നൂറോ കൊല്ലോ ആയാലും പ്രശ്നമില്ല. അക്കെ Replacement warranty, എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും, അതായത് നമ്മൾ ഫിസിക്കൽ ഡാമേജ് ഒന്നും വരുത്താത്തിടത്തോളം കാലവും അതേപോലെ തന്നെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒന്നും അല്ലാത്തടത്തോളം കാലം നിങ്ങൾക്ക് എല്ലാത്തിനും റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടും.
replacement warranty.
നമ്മുടെ കയ്യിൽ നിന്നുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും ഇല്ലേ?
തീർച്ചയായും
അപ്പം നിങ്ങൾക്ക് വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് പതിനഞ്ച് കൊല്ലം വാറണ്ടിയുള്ള നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. അതേപോലെ തന്നെ നമ്മളെ കിടിലൻ ഡൈനിങ് ടേബിളിൻ്റെ ചെയറൊക്കെ വെറും ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്നത്.
എല്ലാത്തിനും നിങ്ങൾക്ക് അടിപൊളി ഇ എം ഐ ഉണ്ട്. അപ്പം നേരെ നമ്മളെ വെച്ച് പിടിച്ചോളൂ. നമ്മുടെ രാജധാനി ഫർണിച്ചർ, നമ്മുടെ കെ പി റോഡ് കായംകുളം അല്ലേ?
കെ പി റോഡ് മൂന്നാംകുറ്റി കായംകുളം.
കായംകുളത്ത് നിന്ന് ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ അല്ലേ?
കായംകുളത്ത് നിന്ന് ഒരു നാല് മീറ്റർ മൂന്നാം കുറ്റി എത്തണ്ട, അതിന് മുമ്പായിട്ട് ചാങ്ങേത്ര ജംഗ്ഷൻ എന്ന് പറയും അവിടെ.
ഉം അവിടെയാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാമല്ലേ?
അതേ പാ
ഇനി അടുത്ത ദാ ഈ ഒരു ഫൈവ് ഇയർ വാറണ്ടി ഉള്ള ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അത് എത്ര കൊല്ലം വാറണ്ടി?
അഞ്ച് വർഷം വാറണ്ടി, ഫൈവ് സീറ്റ്.
അഞ്ച് കൊല്ലം വാറണ്ടി ഉള്ളതാ ഈ ഒരു കിടിലം corner sofa set stone വർക്കൊക്കെ വരുന്ന വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മുടെ രാജധാനി ഫർണിച്ചറിൽ അഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള സോഫ സെറ്റൊക്കെ വെറും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നേരെ രാജധാനിലോട്ട് വിട്ടോ. അപ്പോൾ വെറും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഞ്ച് കൊല്ലം വാറണ്ടി ഉള്ള കിടിലം താണ്ട ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇത് നമുക്ക് താണ്ട ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അടിപൊളി കിടിലൻ ഓഫറുണ്ട്.
കിടിലം ഓഫറുണ്ട്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിടില ഓഫർ പറഞ്ഞോളൂ.
അതായത് അതായത് ആറേകാല് നാലിൻ്റെ കട്ടിൽ, നാലടി വീതി കട്ടിൽ, നാലിഞ്ച് മെത്ത, രണ്ട് പില്ലോ, ഒരു ബെഡ്ഷീറ്റ്, ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
കിടില ഓഫർ ബ്രോ. ആറേകാലടി നീളം, ഓക്കെ, നാലിഞ്ച് മെത്ത, ബെഡ്ഷീറ്റ്, ഇതെല്ലാം കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കും? ആറ് തൊള്ളായിരം. വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം കട്ടില്, ദാ ഈ ഒരു സൂപ്പർ മാട്രസ്, അതിൻ്റെ കൂടെ രണ്ട് പില്ലോ, ഇതെല്ലാം കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നിങ്ങൾക്ക് ഈ ഒരു കട്ടിലും ഈ ഒരു മെത്തയും രണ്ട് പില്ലോയും കൂടെ കിട്ടും. അപ്പം നമ്മുടെ സ്റ്റാർട്ടിങ് റേഞ്ച് ഇതാണല്ലേ?
അതാണ് അതിൻ്റെ തന്നെ ഫുൾ പലക വരുമ്പോഴത്തേക്ക് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാവും.
ഫുൾ പലക, മറ്റേത് പ്ലൈവുഡാ വരുന്നത് അല്ലേ? ഇത് വരുമ്പോൾ ഫുൾ പലക വരുന്ന ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് അക്കേഷ്യ വരുന്നത്.
ഇതേതാ വുഡ് ഏതാ വരുന്ന? ഇതെങ്ങനെ വാറണ്ടി?
ഇത് പതിനഞ്ച് വർഷം വാറണ്ടി.
പതിനഞ്ച് കൊല്ലം വാറണ്ടി. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് തേക്കൂട്ടാണ്, ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. കട്ടിലായതുകൊണ്ട് നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന വില പതിനൊന്ന് അഞ്ഞൂറിന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് തേക്കിൻ്റെ.
ഓക്കെ, തേക്കിൻ്റെ തേക്കിൻ്റെ കട്ടിലൊക്കെ വെറും പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പൊ തേക്കിൻ്റെ കട്ടിലൊക്കെ വെറും ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത് രൂപ അമ്പത് രൂപ അല്ലേ? ഇത് വരുമ്പോൾ ഏതിൻ്റെ വുഡ്?
ഇത് വരുന്നത് കിങ് സൈസാണ് തേക്കിൻ്റെ.
തേക്കിൻ്റെ കിങ് സൈസാ.
ആ ഇത് നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന ഇരുപത്തിരണ്ട് രണ്ട് അഞ്ഞൂറിന്.
ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട്? ഇരുപത്തിരണ്ട് അഞ്ഞൂറിന്. ഇതാ തേക്കിൻ്റെതാ ഈ ഒരു കിങ് സൈസ് ഈ ഒരു കോട്ട് വെറും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് കിട്ടും. ഇതെല്ലാം കിങ് സൈസ് അല്ലേ?
ഇതെല്ലാം തേക്കിന്റെ തന്നെ കിങ് സൈസാണ് വരുന്നത്.
തേക്കിന്റെ എല്ലാം ഇതെല്ലാം കിങ് സൈസ് ആണ്. അപ്പൊ ഇരുപത്തിരണ്ടായി ഇത് ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ്.
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
ഇതെല്ലാം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മാട്രസുകളൊക്കെ വെറും ആയിരത്തി അഞ്ഞൂറിന് നിങ്ങൾക്ക് മാട്രസുകൾ സ്വന്തമാക്കാം. അതേപോലെ തന്നെ വേറെ അടിപൊളി ഒരു ഓഫറുണ്ട്. നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞാണ്, അതായത് പത്തിഞ്ചിന്റെ മാട്രസ് അതിവിടെ ഇരിപ്പുണ്ടോ? ഇതാണോ അത്?
പത്തിഞ്ചിന്റെ താഴെ ഇരിപ്പുണ്ട്.
താഴെ ഇരിപ്പുണ്ട്. അതായത് ഇത് വേറെ മാട്രസ് ആണ്.
ഇത് വന്ന് ഇത് ഡ്യൂറോഫ്ലെക്സിന്റെ മാട്രസാ, എട്ട് ഇഞ്ചിന്റെ.
അതാ ഡൂറോ ഡൂറോഫ്ലെക്സിന്റെ അല്ലേ?
ഇതിന്റെ കൂടെ നമ്മൾ ഒരു ഡ്യൂറോഫ്ലെക്സിന്റെ ഡബിൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് മെത്ത.
ഡബിൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഡബിൾ മാട്രസിന് എത്ര രൂപ വില?
ഇത് ഡബിൾ അല്ല, ഇത് ഫാമിലിയാണ്.
ഇത് ഫാമിലി. ഇത് എത്ര രൂപ വില?
ഇതിന്റെ എം ആർ പി വരുന്നത്,
ഇതിന്റെ എം ആർ പി പിന്നെ അതല്ല, ഇത് എം- ഇത് ഇതിന്റെ കൂടെ ഒരെണ്ണത്തിന്റെ കൂടെ ഒരെണ്ണം ഫ്രീ ഉണ്ടോ?
ഒരു ഡ്യൂറോഫ്ലെക്സിന്റെ കൂടെ ഒരു duroflex ഫ്രീ.
ഓക്കെ, അപ്പൊ duroflex മാട്രസ് ഒക്കെ എല്ലാത്തിന്റെ കൂടെ ഉണ്ടോ? ഒരെണ്ണത്തിന്റെ കൂടെ ഒന്ന് ഫ്രീ
ചില ബ്രാൻഡഡ് സാധനങ്ങൾക്കെല്ലാം ഫ്രീ ഉണ്ട്.
എല്ലാത്തിനും ഉണ്ട്. അപ്പൊ ഈ മാട്രസ് ഒക്കെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചുള്ള ഓഫറാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
duroflex ഒക്കെ അറിയാമല്ലോ, ഭയങ്കര വലിയ ഇന്റർനാഷണൽ ഒരു ബ്രാൻഡാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മാട്രസ് അല്ല, പത്തിഞ്ചിന്റെ മാട്രസ് ആ ഒരു ഓഫർ എന്ന് പറഞ്ഞു തരാം. ആദ്യം കാണിച്ച, അതായത് പത്തിഞ്ചിന്റെ മാട്രസ്, രണ്ട് mattress, spring mattress, five year warranty ഉള്ള അത് ഒരെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്.
ഞാൻ അതുപോലെ തന്നെ
അപ്പോൾ ഒരെണ്ണത്തിന്റെ വില എന്ന് പറഞ്ഞാൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
അതെ അതെ,
ആ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് മാട്രസ് ഉണ്ടാക്കാം, പത്തിഞ്ചിന്റെ സ്പ്രിങ്.
പതിനെട്ട് തൊള്ളായിരത്തി ഒമ്പതിന് രണ്ട് പത്തിഞ്ചിൻ്റെ രണ്ട് മാട്രസ് ഉണ്ടാക്കുക.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഓഫർ എന്തുവാ?
ഇത് എട്ടിഞ്ചിൻ്റെ തന്നെ സ്പ്രിങ്ങിൻ്റെ മെത്തയാണ്.
ആ ഇത് ഒന്നെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ.
ഇതൊന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്, ഫ്രീ ആണ്,
അതായത് എട്ട് ഇഞ്ചിന്റെ ഒരു മാട്രസ് വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
ഫ്രീ
ഓക്കെ, അപ്പൊ ആയിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി അടുത്ത നമുക്ക് മുകളിലോട്ട് പോകാം അല്ലേ?
പിന്നെ കട്ടിലുണ്ട്, വെർട്ടിക്കൽ വൺ ലൈറ്റ് ഒക്കെ വരുന്നത്, ഇതൊക്കെ ഒരു പതിനെട്ട് അഞ്ഞൂറിനാണ് വരുന്നത്.
ഈ ക- ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട് കട്ടില്?
ട്രേ ട്രോ ലൈറ്റ് ട്രോ ഒക്കെ വരുന്ന ടൈപ്പ്,
പതിനെട്ട് അഞ്ഞൂറ്. ദാണ്ടെ ഈ ഒരു ഡ്രോ ഡ്രോയർ വരുന്ന ഒരു ആംബിയൻ ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇത് വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് പതിനെട്ടഞ്ഞൂറ്.
ഇത് വരുമ്പോഴത്തേക്ക് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് വരുന്നുണ്ട്. നമുക്ക് ദാണ്ടെ ഈ പറയുന്നത് പോലെ ലോക്കറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് തേക്കൂട്ടിൻ്റെ ബോക്സ് ടൈപ്പ് കട്ടിലാണ്.
ബോക്സ് ടൈപ്പ് വരുന്നത്. ദാണ്ടെ ഇവിടെ സ്റ്റോറേജ് വരുന്ന ദാണ്ടെ ബോക്സ് ടൈപ്പ് ആണ്. ഈ ഒരു മാട്രസ്, ഈ ഈ ഒരു കട്ടിൽ തേക്കിന്റെ എത്ര വരുന്നുണ്ട്?
ഇത് ഇരുപത്തി ഇരു ഇരുപത്തിനാല് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ വരുമ്പോഴത്തേക്ക് എത്രയാണ് വരുന്ന?
ഇത് തേക്കിൻ്റെയാണ്, ഫാമിലി റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള പതിനെട്ട് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പതിനെട്ട് അഞ്ഞൂറ് മുതൽ അല്ലേ?
പിന്നെ ട്രീറ്റഡ് മഹാണി എളുപ്പമുണ്ട്, പന്ത്രണ്ട് തൊള്ളായിരം തൊട്ടുണ്ട്.
ഈ ആ ഇത് പന്ത്രണ്ട് തൊള്ളായിരം. ദാണ്ടെ ട്രീറ്റഡ് മഹാഗണിയുടെ ഈ ഒരു കോട്ട്, ഇത് ഫാമിലി കോട്ടാ അല്ലേ?
ഇത് ഫാമിലി കോട്ടാണ്,
ഈ ഒരു ഫാമിലി കോട്ട് പന്ത്രണ്ട് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മാട്രസ് ഇതല്ലല്ലേ നമ്മുടെ ര- ഒന്നിനോടൊന്ന് ഫ്രീ ഉള്ളത്?
ഒന്നിനോടൊന്ന് ഫ്രീ ഉള്ളതല്ല, വേറെ താഴെ.
അത് താഴെ ഉള്ളതാണ്. അതായത് നിങ്ങൾക്ക് പതിനെട്ട് തൊള്ളായിരത്തിന്, ഇത് പത്തിഞ്ചിൻ്റെ അല്ലേ?
ആ ഇത് എട്ടിഞ്ച്.
ഇത് എട്ടിഞ്ചാ. ഇതിന്റെ പത്തിഞ്ചിന്റെ മാട്രസ്, ഒരു മാട്രസ് വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. അപ്പോൾ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില കൊടുത്ത് ഒരു പ- ഈ മാട്രസ് അല്ല, ഒരു മാട്രസ് വാങ്ങിക്കുമ്പോൾ അതേപോലെ തന്നെ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒന്ന് ഫ്രീ, ഒരെണ്ണത്തിന്റെ വില കൊടുത്താൽ മതി നിങ്ങൾ.
പിന്നെ കിങ്ങിൻ്റെ തന്നെ ബോക്സ് ടൈപ്പായി വരുന്നതൊക്കെ.
കിങ് സൈസ് ബോക്സ് ടൈപ്പാ അല്ലേ?
ദാണ്ട് ഇവിടെ സ്റ്റോറേജ് വരുന്ന ടൈപ്പാ അല്ലേ?
ആ, ഇതൊക്കെ മുപ്പത്തിരണ്ട് മുപ്പത്തി ആ മുപ്പത്തിരണ്ട് അഞ്ഞൂറ് റേഞ്ച് വരുന്ന സാധനം.
മുപ്പത്തിരണ്ട് അഞ്ഞൂറൊക്കെ ഉള്ളൂ. ദാണ്ടെ ഈ ഒരു കോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ബോക്സ് ടൈപ്പ് കിങ് സൈസ് ആണ്, വെറും മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും.
പിന്നെ ഫാമിലിയുടെ
ഇത് വരുമ്പോഴത്തേക്ക് കുറച്ച് പ്രീമിയം ക്വാളിറ്റി അല്ലേ?
തേക്കിൻ തേക്കൂട്ടാണ്, ഈ കുഷ്യൻ വരുന്ന ടൈപ്പാണ്.
തേക്കാ അല്ലേ? കുഷ്യൻ വരുന്നത്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരും ബ്രോ?
ഇരുപത്തൊന്ന് അഞ്ഞൂറ് വരും.
ഇരുപത്തൊന്ന് അഞ്ഞൂറ്. ഇതാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വെറും ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതാ നല്ല രീതിയിൽ ഇതാ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു പിന്നെ നമ്മുടെ ഒരു ക്ലോത്തിന്റെ വർക്കും കാര്യങ്ങളും ഫോമിന്റെ വർക്കും കാര്യങ്ങളും സ്റ്റോൺ വർക്കും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഇരുപത്തൊന്നഞ്ഞൂറ് ഓഫർ ഇട്ടേക്കുന്നത്. എന്നാലും ബ്രോ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇരുപത് രൂപയ്ക്ക്. ഇതാ അപ്പോൾ ഇത്ര ഇതാ ഈ ഒരു അടിപൊളി ഇതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി കട്ടിൽ നിങ്ങൾക്ക് വെറും ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടും. അതിൽ ലൈഫ് ടൈം വാറണ്ടി ഇല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ എല്ലാം നമ്മൾ കാണിച്ചു കഴിഞ്ഞല്ലേ?
ഉണ്ട്. പിന്നെ സ്റ്റാൻഡുകളുണ്ട്.
സ്റ്റാൻഡുകൾ, സ്റ്റീൽ സ്റ്റാൻഡുകളുണ്ട്. നമ്മുടെ തുണിയുടെ സ്റ്റാൻഡൊക്കെ ഇടുന്ന സ്റ്റീലിന്റെ സിംഗിൾ സ്റ്റാൻഡൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അത് അറുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അറുന്നൂറ്റി അമ്പത് രൂപ. അറുന്നൂറ്റി അമ്പത് രൂപ മുതൽ അടിപൊളി സ്റ്റാൻഡുകൾ നിങ്ങൾക്ക് വെറും അറുന്നൂറ്റി അമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റഡി ടേബിളുകളുണ്ട്.
സ്റ്റഡി ടേബിളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ആ ഒരു ചെറിയ സ്റ്റഡി ടേബിളൊക്കെ വരുമ്പോഴത്തേക്ക്
ആയിര ആയിരത്തി എണ്ണൂറ് രൂപ സ്റ്റഡി ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ് മുതൽ അല്ലേ?
ആ,
അപ്പൊ ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ കുട്ടികൾക്കുള്ള അടിപൊളി സ്റ്റഡി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷൂ റാക്കുകളുണ്ട്.
ഷൂറാക്കുകളെല്ലാം ഉണ്ട്.
ഷൂ റാക്ക് ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ വരും?
ഇതൊക്കെ ആയിരത്തി എണ്ണൂറ് രൂപ വരും.
ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരു കമ്പ്യൂട്ടർ ടേബിൾ ഇല്ലേ?
കമ്പ
ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കമ്പ്യൂട്ടർ ടേബിള്. ദാണ്ട് നമ്മുടെ ഈ ഷൂ റാക്ക് വരുമ്പോൾ എത്ര വരും?
രണ്ടായിരത്തി മുന്നൂറ് രൂപ ഡോർ ടൈപ്പ്.
ദാണ്ട് ഷൂ റാക്ക് ഇതാ കിടിലൻ ഡോറൊക്കെ ഉള്ളതാ ഈ ഒരു അടിപൊളി ഷൂ റാക്ക് വെറും രണ്ടായിരത്തി മുന്നൂറ് അല്ലേ?
ആ,
ദാണ്ട് രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് അടിപൊളി ഷൂ റാക്ക് കിട്ടും. അപ്പൊ ഇതെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ടുള്ളത് നമ്മുടെ രാജ രാജധാനി ഫർണിച്ചർ നമ്മുടെ കായംകുളത്താണ്. കായംകുളം കെ പി റോഡ് അല്ലേ?
കെ പി റോഡ് കായംകുളത്ത് മൂന്നാം കുറ്റിക്ക്.
കായംകുളം ജംഗ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നിങ്ങൾക്ക് ഓൾ കേരള എല്ലായിടത്തും ഡെലിവറി കിട്ടും. അപ്പോൾ നെക്സ്റ്റ്.